ഹോട്ടൽ ടാസ്കിന്റെ ഭാഗമായിട്ട് വീടിനുള്ളിൽ നിന്ന് എല്ലാവരെയും ബിഗ് ബോസ് തന്നെ ഗാർഡൻ ഏരിയയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിനുള്ള തയ്യാറെടുപ്പിനൊക്കെ ആയിരിക്കണം. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ കോണിലിരുന്ന് ചർച്ചയിലാണ്. ശ്രീരേഖ ജിൻഡോവുമായിട്ട് ഇന്നലെ മുതലിങ്ങനെ കൂടിയിട്ടുണ്ട്. കാര്യം നോമിനേഷനിലുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കണം. ഇതുവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അതുപോലെ സിജോയും ജിന്റോയും ഇന്നലെ മുതൽ നല്ല കൂട്ടായിട്ട് വരുന്നുണ്ട്. എന്തിനാണെന്നറിയത്തില്ല, പണി കൊടുക്കാനാണോ അതോ ഒരുമിച്ച് പണിയാനാണോ ഒന്നും നമുക്കറിയത്തില്ല. നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. എന്തായാലും ഇന്നലെ മുതൽ ജിന്റോയുടെ ഒപ്പം കൂടിയിട്ടുണ്ട്. ജിന്റോയെ തകർക്കാനിരുന്ന ആളുമായിരുന്നു. ഏതായാലും ഇങ്ങനെ ഇങ്ങനെ ഓരോ കോണിലിരുന്ന് ഓരോരുത്തർ നല്ല ചർച്ചകളിലാണ് കേട്ടോ. ഇത് ഈ ആഴ്ചത്തെ മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. അതിനിടയ്ക്ക് ജിൻഡോ ഋഷിയെ വിളിച്ച് കിച്ചൺ കാണിക്കുന്നുണ്ട്. കിച്ചൺ നല്ല ക്ലീൻ ആക്കിയിട്ടിരിക്കുവാണ്. അപ്പം ഇതെങ്ങനെ നിങ്ങൾ ഒപ്പിച്ചെന്ന് ഋഷി ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇന്നലെ രാത്രി എനിക്ക് ഉറക്കം വന്നില്ല, അന്നേരം ഞാൻ ചെയ്തതാണ്, വിശ്വാസം അല്ലെങ്കിൽ ഇതെല്ലാം അപ്സര കാണുന്നുണ്ടായിരുന്നു പറയുന്നുണ്ട്. ജാസ്മിൻ പതിവ് പോലെ തന്നെ മുറിക്കകത്തിരിക്കുകയായിരുന്നു. ഗബ്രിയുടെ ഫോട്ടോ ഒക്കെ വെച്ച് സംസാരിച്ചുകൊണ്ട് ജാസ്മിനെ വെളിയിൽ ചാടിച്ചിട്ടുണ്ട്. അപ്പൊ ജിൻഡോ ഒക്കെ ചർച്ച ചെയ്യുന്നുണ്ട്, ഈ ആഴ്ച നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകണമെന്നുള്ള ചർച്ചയിൽ അവർ ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. അതിനിടയ്ക്ക് അഭിഷേകാണ് പറയുന്നത്, ഞാൻ വന്നപ്പം മുതൽ ഇതുവരെ എനിക്ക് എന്തായിരുന്നു, പണിയോട് പണിയായിരുന്നു. ശരിയാണ്, പണിഷ്മെന്റ് കൊടുത്തതാണ് ആദ്യം, പവർ ടീമിൽ നിന്ന് ഇറക്കി വിട്ടതുമാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പവർ ടീമിൽ ഇരുന്നപ്പോൾ എനിക്ക് പണി കിട്ടി, ഇപ്പം തിരിച്ച് ഞാൻ പവർ ടീമിൽ തന്നെ കയറി കയറിയല്ലോ, പണിയെല്ലാം മാറിയപ്പം. ഋഷി ഇങ്ങനെ ഒന്നുമല്ലാത്ത ക്യാപ്റ്റനായിട്ടും ഉണ്ട് അവിടെ.